ദർശന നഗർ റെസിഡൻസ് അസോസിയേഷന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് ദർശന നഗറിന്റെയും എൻഎസ് സഹകരണ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജനറൽ മെഡിസിൻ, ഒഫ്തൽമോളജി, ഡെന്റൽ എന്നീ വിഭാഗങ്ങളിലായി നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. Eye specialist doctor Meera Nair medical camp ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. ദർശന നഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ബൈജു എസ് പട്ടത്താനം അധ്യക്ഷത വഹിച്ചു. ജനറൽ മെഡിസിൻ വിഭാഗം doctor Akhil, dental doctor Jayalakshmi, Nagar secretary K Gopalapillai, NS ആശുപത്രി PRO Nitin എന്നിവർ സംസാരിച്ചു. നഗർ ജോയിന്റ് സെക്രട്ടറി ജയബാലൻ വി സ്വാഗതവും ട്രഷറർ ഡി പ്രസന്നൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നഗറിലുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. നഗർ ജോയിന്റ് സെക്രട്ടറിമാരായ നിർമ്മല എസ്, ഷൈജ സന്തോഷ്, സതീഫായി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സോമരാജൻ, ജയശ്രീ, തങ്കമണി, സുന്ദരൻ, മിനി രാജീവൻ, അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് ദീപി, പ്രദീപ്, വിനേഷ് തുടങ്ങിയവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.